ഇവിടെ ഒരുപാട് പഴയ ഡോക്ടേഴ്സ് വന്നിട്ടുണ്ട്, സൂപ്രണ്ടുമാർ ഉൾപ്പെടെയുള്ള ഡോക്ടേഴ്സ് ഈ ആശുപത്രിയിൽ നേരത്തെ പ്രവർത്തിച്ചിരുന്നവർ. അതുപോലെ ഇതിന് തൊട്ടു മുൻപ് പ്രവർത്തിച്ച സൂപ്രണ്ട് ഡോക്ടർ അലി എന്നെയും ഞങ്ങളവിടെ നിന്ന 2-3 പേരെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെയൊക്കെ ഒരു വാട്സപ്പ് കൊണ്ട് കാണിച്ചൊരു സന്ദേശം. അപ്പം അതിൽ ചോദിച്ചിരിക്കുകയാണ്, ഡോക്ടറെ, ഈ കെട്ടിടം എന്ന് നിങ്ങൾ ഈ കാണിക്കുന്ന വിഷ്വൽ വല്ല നിർമ്മിത ബുദ്ധി വല്ലതും ആണോ, AI വല്ലതും ആണോ, അതോ ഇത് ശരിക്കും ഒരു സർക്കാർ ആശുപത്രിയാണോ എന്ന് അദ്ദേഹത്തിന് ഒരു വാട്സപ്പ് സന്ദേശം ഒരു ഡോക്ടർ അയച്ചത് അദ്ദേഹം കാണിക്കുകയുണ്ടായി. അക്ഷരാർത്ഥത്തിൽ കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഉണ്ടാകുന്ന മാറ്റത്തിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് കൂത്തുപറമ്പ് ആശുപത്രി എന്നുള്ളത് ഏറ്റവും സന്തോഷത്തോടെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ പറയുകയുണ്ടായി, ഇവിടെ ഇന്ന് ഈ ബഹുനില മന്ദിരം ഉദ്ഘാടനം ചെയ്യുമ്പോൾ എല്ലാവിധമായിട്ടുള്ള സൗകര്യങ്ങളോടും കൂടിയാണ്. നബാർഡിന്റെ ഫണ്ട് കൂടാതെ ഈ കഴിഞ്ഞ 2-3 വർഷങ്ങളിലായി ബഹുമാനിയായിട്ടുള്ള ശൈലജ ടീച്ചർ ഇവിടെയുണ്ട്. ടീച്ചറിന്റെ കാലത്താണ് ഇതിന് തുടക്കം കുറിക്കുന്നത്. അതിനുശേഷം ഈ കഴിഞ്ഞ 3 വർഷങ്ങളിൽ ആരോഗ്യ വകുപ്പ് പ്രത്യേകമായിട്ട് ഫണ്ട് വെച്ചുകൊണ്ട് ഇതിന് ഫർണിച്ചറും മറ്റ് എക്യുപ്മെന്റ്സും ഒക്കെ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിരുന്നു. തുടർച്ചയായിട്ടുള്ള നിരന്തരമായിട്ടുള്ള അവലോകനങ്ങളുടെയും ഒക്കെ ഫലമായിട്ടാണ് ഞാൻ ഓർക്കുന്നത്, ഇതിന്റെ നിർമ്മാണം നടക്കുന്ന വേളയിൽ ഇവിടെ എത്തുമ്പോൾ നമ്മുടെ പഴയ ആശുപത്രിയിൽ നിന്നങ്ങ് ക്യൂ നീളും. ഒരു 500-600 ആളുകളിലധികം അമ്മമാരും ഉമ്മമാരും കുഞ്ഞുങ്ങളും പ്രായമുള്ള അച്ഛന്മാരും ഒക്കെ തന്നെ ആ വെയിലത്ത് അവിടെ അങ്ങനെ നിൽക്കുകയാണ്. ഇന്ന് നോക്കൂ, അതിമനോഹരമായി ശീതീകരിച്ച മുറിയിൽ നല്ല ഇരിപ്പിടങ്ങളോടെ OP മുറികൾ സജ്ജമാക്കിക്കൊണ്ട് നമ്മുടെ ആശുപത്രിയെ ജനസൗഹൃദവും ജനകീയവും രോഗി സൗഹൃദവുമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതാണ് ആർദ്രത്തിന്റെ ലക്ഷ്യം.